ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പം ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ ഒരു മാസം മുമ്പ് ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന എൻ്റെ നാത്തൂൻ്റെ ഡെലിവറി വ്ളോഗിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പം നമുക്ക് പയ്യെ അങ്ങ് കണ്ടുപോയാലോ. അപ്പം ഈ വീഡിയോ കുറേ ഇങ്ങനെ നേരം വൈകാനുള്ള കുറേ റീസൺസ് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇതിങ്ങനെ ഇത്രയും ഒരു മാസം നീണ്ട് നിവർന്നങ്ങ് പോയത് കേട്ടോ. പിന്നെ ഈ വീഡിയോ ഞാൻ എടുക്കുമ്പം എല്ലാവരും, ഞാനും എൻ്റെ ചുറ്റുമുള്ളവരൊക്കെ ഭയങ്കര ടെൻഷനിലായിരുന്നു. ഒട്ടും ഹാപ്പി അല്ല, എല്ലാവരും ഒരു നെഗറ്റീവ് പുകമയത്തിലായിരുന്നു. എന്നാലും ഇതെൻ്റെ ഒരു പാഷനും എൻ്റെ ഒരു ഇഷ്ടം കൊണ്ടുമാണ് ഞാൻ ഈ ഒരു വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ വീഡിയോ ഞാനിപ്പോൾ എഡിറ്റ് ചെയ്യുമ്പോൾ ഭയങ്കര ഹാപ്പിയാണ്. ഇനി ഇത് കാണുമ്പോൾ മറ്റുള്ളവർക്ക് അങ്ങനെ തന്നെ ആയിരിക്കും, ഭയങ്കര ഹാപ്പി ആയിരിക്കും. ഇതൊരു മെമ്മറി അല്ലേ, മൊത്തത്തിലൊരു മെമ്മറി. പക്ഷെ ഫീലിങ്ങിൽ രണ്ടും ഡിഫറെൻറ്റ്, എടുക്കുമ്പോഴും കാണുമ്പോഴും രണ്ടും ഡിഫറെൻ്റാണ്. അപ്പോൾ ഇതാ ഞാൻ ലോങ് ഡ്രൈവൊക്കെ കഴിഞ്ഞ് പരപ്പനങ്ങാടിയുള്ള നഹാസ് ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. അവിടെയാണ് നാത്തൂൻ്റെ ട്രീറ്റ്മെൻറ്റും ഡെലിവറി ഒക്കെ ഉള്ളത്. സി സെക്ഷൻ ആയതുകൊണ്ടാണ് കുറച്ചൊരു ടെൻഷനും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു കേസായിരുന്നു. അതുകൊണ്ടാണ് പലരും പല ഭാഗത്ത് തീർച്ചയായും പ്രാർത്ഥനയിൽ മുഴുകിയിരിക്കുന്നത്. അങ്ങനെ ഇതാ ഓരോ ഡോറ് തുറക്കുമ്പോഴും ഓടിച്ചെല്ലാൻ പാകത്തിന് ഞാൻ നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ആളെ ഡെലിവറി കഴിഞ്ഞിട്ടുണ്ട്. അൽഹംദുലില്ലാ. അങ്ങനെ രണ്ട് ഗേൾ ബേബിനാണ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അമ്മയും കുഞ്ഞുങ്ങളും ഒക്കെ ഹാപ്പി ആയിരിക്കുന്നു, ഓക്കെ ആയിരിക്കുന്നു. ഈ ഒരു മെസ്സേജ്, ഈ ഒരു ഗുഡ് ന്യൂസ് ആദ്യം എൻ്റെ ചെവികളിലായിരുന്നു കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അതിനുള്ളൊരു ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ ഒരു ടൈം ഞാൻ മാത്രമേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. എന്തായാലും എല്ലാവരും ഹാപ്പിയായി, ഭയങ്കര ഹാപ്പിയായി. പിന്നെ കുട്ടികളെ നമ്മളെ കയ്യിൽ കിട്ടാത്തൊരു ടെൻഷനൊക്കെ ഉണ്ടെങ്കിലും റാത്താണ് ഇപ്പോൾ നമ്മളെ കൈകളിലുണ്ടല്ലോ. അങ്ങനെ അതിനുശേഷം എന്താ നാത്തൂനെ കാണിച്ചു തരായിരുന്നു. ശരിക്കൊരു ഇമോഷണൽ ഫീലായിരുന്നു ആ ഒരു ടൈമിൽ. അങ്ങനെ നമ്മുടെ എല്ലാവരെയും പ്രാർത്ഥന പ്രകാരം എല്ലാം ശുഭമായി തീർന്നു. പിന്നെ ദാ നമ്മളെല്ലാവരും ഓക്കെ ആയി. നമ്മളെല്ലാവരും ഇനി ചായയൊക്കെ കുടിക്കാനും ജ്യൂസൊക്കെ കഴിക്കാനും ഒക്കെ വേണ്ടിയിട്ട് പോവാണ്. അങ്ങനെ ഇതാ കുറേ സമയത്തിന് ശേഷം നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെ കാണാൻ വേണ്ടിയിട്ട് പോവാട്ടോ. കുറച്ച് കോംപ്ലിക്കേഷനൊക്കെ ആയതുകൊണ്ട് നമുക്ക് കുട്ടികളെ ഹാൻഡ് ഓവർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ അക്കരെ ഇക്കരെ നിന്നിട്ടാണ് നമ്മളെ കുഞ്ഞുങ്ങളെ കാണുന്നത്. ഈ ഒരു ടൈം എന്ന് പറയുമ്പോൾ ഭയങ്കര ഒരു ഫീൽ തന്നെയായിരുന്നു. സന്തോഷവും സങ്കടവും എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഫീലായിരുന്നു. എന്തായാലും നമ്മൾ കുഞ്ഞുങ്ങളൊക്കെ കണ്ടു, അവർ ഓക്കെയാണ്. പിന്നെതാ നമ്മൾ സ്വീറ്റ്സൊക്കെ എല്ലാവർക്കും ഷെയർ ചെയ്യാണ്. പിന്നെ അങ്ങനെയായിരുന്നു നമ്മുടെ ഇന്നത്തെ ഒരു ഡെലിവറി വ്ളോഗ് കേട്ടോ. എന്തായാലും അതങ്ങ് കഴിഞ്ഞു, റാത്തായി. പിന്നെ എല്ലാവർക്കും അങ്ങനെ കാണാനുള്ള പെർമിഷനും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ ഒറ്റവട്ടം എല്ലാവരും കൂടി കണ്ടു. പിന്നെ ആവശ്യമായ സാധനങ്ങളൊക്കെ നാത്തൂനൊക്കെ കൊടുക്കാനും ആക്കാനും ഒക്കെ ആയിട്ട് അങ്ങനെ പോവുക. അങ്ങനെയൊക്കെയായിരുന്നു അന്നത്തെ ഒരു ഡേ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്തായാലും കുഞ്ഞുങ്ങളെ എടുക്കാനുള്ളൊരു ഭാഗ്യം നമുക്ക് ആ ഒരു ടൈമിൽ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും എല്ലാവരും ഓക്കെയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം, അതായത് ഡെലിവറി ഡേൻ്റെ ദിവസം ഇങ്ങനെയൊക്കെയായിരുന്നു കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ നെക്സ്റ്റ് ഒരു ഡേ ആണ് ഈ കാണിക്കുന്നത് കേട്ടോ. നമ്മൾ കുട്ടികളെല്ലാവരെയും കൂട്ടിയിട്ട് നമ്മളെ കുഞ്ഞുങ്ങളെ കാണാൻ വേണ്ടിയിട്ട് വരാണ്. കാരണം ഇത് കുറച്ച് ലോങ് ആയതുകൊണ്ട് നമുക്ക് എല്ലാ ദിവസവും എപ്പോഴും നമുക്ക് വരാനുള്ള ഒരു സൗകര്യം കുറവുണ്ടായിരുന്നു. അതുകൊണ്ട് വീക്കെൻഡ് ആവാൻ നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു നമ്മളെ കുഞ്ഞുങ്ങളെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും കൂടി വന്നി വന്നിരിക്കുകയാണ്.
ഷിക,
അപ്പോൾ ഇതാ നമ്മളെ എക്സൈറ്റ്മെൻറ്റ് നമുക്ക് കാണാം.
നീ എന്തിനാ വന്നേ?
ബേബി കാണാൻ.
ഏ, ബേബി കാണാനോ?
ബേബിനെ കാണാൻ. കാണാൻ. ഞാനും ബേബിനെ കാണാൻ.
ഗിനെന്തിനാ വന്നേ?
ബേബിനെ കാണാൻ.
അങ്ങനെ ഇതാ കുറേ നേരത്തെ വെയിറ്റിങ്ങിന് ശേഷം നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ കണ്ടു റാഹത്തായി. പിന്നെ ഇതാ അവിടുന്ന് തന്നെ നമ്മൾ ഫാർമസിയിൽ നിന്ന് മെഡിസിനൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു അവർക്ക് ആവശ്യമായിട്ടുള്ള. അതൊക്കെ വാങ്ങിയിട്ട് നേരെ നമ്മൾ റൂമിലേക്ക് പോയി. പിന്നെ റൂമിലെത്തിയപ്പം അവരുടെ ഫാമിലിയിലെ കുട്ടികളും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അവരായിട്ട് ഭയങ്കര കളിയും ഒക്കെയായി അങ്ങനെ എൻജോയ് ചെയ്ത്. എന്തായാലും അമ്മേനെയും കുഞ്ഞുങ്ങളെയും ഒക്കെ കണ്ടു റാഹത്തായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഡെലിവറി വിശേഷങ്ങൾ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.